ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മഹാജൂബിലി 2033 എന്ന മഹാജൂബിലി, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചുത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി. ആ മഹാജൂബിലിക്ക് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, 9 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ധ്യാനം, അതിൽ പഴയ നിയമ വചനധ്യാനം, അതാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങളാണ് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ ആദിപിണ്ഡം രൂപരഹിതവും ശൂന്യവുമായിരുന്നു. അത്യഗാധമായ ആഴത്തിന് മുകളിലെങ്ങും അന്ധകാരം വ്യാപിച്ചിരുന്നു. അത്ര വരെ നമ്മൾ കണ്ടു കഴിഞ്ഞ ധ്യാനത്തിൽ. ബ്രഹ്മാണ്ടവും പ്രപഞ്ചം നമ്മൾ അന്തരമൊക്കെ നമ്മൾ പഠിച്ചു. ഇന്ന് നമുക്കതിൻ്റെ നെക്സ്റ്റ് ഭാഗം വായിക്കാം. ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ്. ദൈവാത്മാവ് എന്ന വാക്കാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുന്നത്. ദൈവാത്മാവ് ഹീബ്രു ഭാഷയിൽ റൂഹ എലോഹിം. റൂഹ എലോഹിം. റൂഹ എന്ന വാക്കിന് കാറ്റ്, മന്ദമാരുതൻ, ശ്വാസം, ആത്മാവ്, ചൈതന്യം എന്നിങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങളുണ്ട്. റൂഹ എലോഹിം എന്നതിന് ശക്തമായ കാറ്റ്, കൊടുങ്കാറ്റ്, ദിവ്യമായ കാറ്റ്, ദൈവിക മന്ദമാരുതൻ എന്നെല്ലാം ഭാഷാന്തരീകരണമാകാം. എങ്കിലും ദൈവാത്മാവ് എന്ന പരിഭാഷയാണ് ഏറ്റവും ചേരുക. കത്തോലിക്ക സഭയുടെ മതബോധനം 703. പഞ്ചഗ്രന്ഥത്തിൽ ദൈവാത്മാവിനെ സൂചിപ്പിക്കാൻ ഈ വാക്കാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവാത്മാവ് എന്ന പരിഭാഷയാണ് ഏറ്റവും ചേരുക എന്ന് പറയുന്നത്. ശക്തമായ കാറ്റ് എന്നൊക്കെ ചിലർ തർജ്ജമ ചെയ്യുന്നുണ്ടെങ്കിലും ദൈവാത്മാവ് എന്ന വാക്കാണ് ഏറ്റവും ചേരുക. കാരണം മോശയുടെ പഞ്ചഗ്രന്ഥത്തില് ദൈവാത്മാവിനെ സൂചിപ്പിക്കാൻ ഈ വാക്കാണ് ഉപയോഗിക്കുന്നത്. ഉത്പത്തി 41:38, പുറപ്പാട് 31:3, 35:31, സംഖ്യ 24:2. ഇവിടെയൊക്കെ ദൈവാത്മാവ് എന്ന അർത്ഥത്തിലാണ് റൂഹ എലോഹിം ഉപയോഗിച്ചിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിയിൽ ആത്മാവ് പങ്കെടുത്തിരുന്നുവെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം 33:4. ആദ്യ പിണ്ഡത്തിന് മീതെ ദൈവത്തിന്റെ ദിവ്യ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇല്ലേ? ആദ്യ പിണ്ഡത്തിന് മീതെ. നമ്മൾ ഭൂമി എന്നതിന് പകരം ആദ്യപിണ്ഡം എന്ന വാക്കാണ് ചേരുക എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ആദ്യ പിണ്ഡത്തിന് മീതെ ദൈവത്തിന്റെ ദിവ്യ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു. അത് വീശിയടിച്ച് നിരാകാരാവസ്ഥയെ, നിരാകാരാവസ്ഥ, തോഹു ബോഹു തുഹോം എന്നൊക്കെ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് എതിരെ നിന്ന ശക്തികൾ, വീണുപോയ മാലാഖമാർ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ആ അത് വീശിയടിച്ച് നിരാകാരാവസ്ഥയെ, ഈ തോഹു ബോഹു തുഹോം എന്നൊക്കെ പറയുന്ന നിരാകാരാവസ്ഥയെ, അതായത് രൂപരഹിതം, ശൂന്യം, അത്യഗാധമായ ആഴം, ജലസഞ്ചയം തുടങ്ങിയ ഈ അന്ധകാര ശക്തികളെ, വീണുപോയ മാലാഖമാരെ അവരൊക്കെ വീശിയടിച്ച് നിരാകാരാവസ്ഥയെ, ഈ ആശയക്കുഴപ്പത്തെ കീഴടക്കി. ജീവൻ ഉത്ഭവിക്കുന്നത് ഈ ദിവ്യ ചൈതന്യത്തിന്റെ പ്രവർത്തനത്തിലൂടെയാണ്. ഉൽപ്പത്തി 6:3, സങ്കീർത്തനം 104:30, ഇയ്യോബിന്റെ പുസ്തകം 34:14-15. ദൈവാത്മാവിന്റെ പ്രവർത്തനത്തെ ഹീബ്രു ഭാഷയിൽ റാഹേബ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഈ ചലിച്ചുകൊണ്ടിരുന്നു, ചലിച്ചുകൊണ്ടിരുന്നു, അതിനെ ഉപയോഗിക്കുന്ന ഹീബ്രു വാക്ക് റാഹേബ് എന്നാണ്. റാഹേബ്, മേ റാഹേബ്. അതിന് പക്ഷിയുടെ ചലനം, പറക്കല്, പറന്നിറങ്ങല്, വട്ടമിട്ട് പറക്കല് എന്നിങ്ങനെ പൊരുളുകളുണ്ട്. കൂട് ചലിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിച്ച് നിൽക്കുന്ന കഴുകന്റെ ചലനത്തോട് അതിന് ഉപമിച്ചിട്ടുണ്ട്. നിയമാവർത്തന ഗ്രന്ഥം 32:11. സുറിയാനി ഭാഷയിലെ അതിന് പൊരുന്നുക, അടയിരിക്കുക എന്ന് സൂചനയുണ്ട്. ഇൻക്യുബേറ്റ്. തള്ളക്കോഴി അടയിരുന്ന് മുട്ട വിരിയിച്ചെടുക്കുന്നത് പോലെ ആദ്യ ജലസഞ്ചയത്തിന് മേൽ ദൈവാത്മാവ് അടയിരുന്ന് പ്രപഞ്ചത്തെ വിരിയിച്ചെടുക്കുന്നുവെന്ന് ആലങ്കാരികമായി പറയാം. ഞാൻ ഒന്നുകൂടെ പറയാം. തള്ളക്കോഴി അടയിരുന്ന് മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞ് പുറത്തു വരുന്നത് പോലെ ആദ്യ ജലസഞ്ചയത്തിന് മേൽ, ആ ആദ്യ ജലസഞ്ചയമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തോഹു ബോഹു തിഹോം എന്നൊക്കെ പറയുന്ന ഇല്ലേ, അതിനങ്ങനെ ഒരു അർത്ഥമുണ്ട്. രണ്ട് ധ്വനിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, ദൈവം ഒരു നിരാകാരാവസ്ഥയാണ് ആദ്യം സൃഷ്ടിച്ചത്, ബ്രഹ്മാണ്ടം. അതിൽ നിന്ന് ക്രമമുള്ള പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അതാണ് ഒരു വ്യാഖ്യാനം. മറിച്ച് വേറൊരു വ്യാഖ്യാനം, ദൈവത്തിന്റെ പ്രപഞ്ച സൃഷ്ടിയെ എതിർക്കുന്ന ചില ശക്തികൾ, വീണുപോയ മാലാഖമാര്, അതിനെയും ഈ തോഹു ബോഹു തിഹോം എന്നുള്ള ശൂന്യത ഇല്ലേ, രൂപരഹിതം, ശൂന്യത, അഗാധത്തിലുള്ള ആഴം, അതിന് ആ വാക്കുകൾക്ക് ഇങ്ങനെ അർത്ഥമുണ്ട്. രണ്ട് തരത്തിലും വ്യാഖ്യാനിക്കാം. നമ്മളിതെല്ലാം പറഞ്ഞു പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് നമ്മളൊരു നിഗമനത്തിലെത്തും. ഇപ്പൊ നമ്മൾ അപഗ്രഥനം ചെയ്യുകയാണ്, അനാലിസിസ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നിഗമനത്തിലേക്ക് എത്തും. വീണ്ടും പറയട്ടെ, ഈ തള്ളക്കോഴി മുട്ടയുടെ മേൽ അടയിരുന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചെടുക്കുന്നത് പോലെ ആദ്യ ജലസഞ്ചയത്തിന് മേൽ ദൈവാത്മാവ് അടയിരുന്ന് പ്രപഞ്ചത്തെ വിരിയിച്ചെടുക്കുന്നു. അങ്ങനെയാണ് ആലങ്കാരികമായിട്ട് ഇത് എഴുതിയുമ്പോൾ ഈ ഗ്രന്ഥകർത്താവിന്റെ മനസ്സിലുള്ളത്. ഈ ധ്വനികളെല്ലാം നിലനിർത്താനായിട്ടാണ് നാം നമ്മുടെ പരിഭാഷയിൽ ആദ്യ ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ എന്ന് ഭാഷപ്പെടുത്തിയിരിക്കുന്നത്.
അതായത് രണ്ട് ധ്വനികൾ നമ്മൾ അവിടെ നിലനിർത്തിയിരിക്കുകയാണ്. ഒന്ന്, ആദ്യ ജലസഞ്ചയം, ദൈവം ആദ്യമായി സൃഷ്ടിക്കുന്ന ബ്രഹ്മാണ്ടം, അതിനുമേൽ ദൈവാത്മാവ് അടയിരുന്ന് പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്നു, ക്രമമുള്ള പ്രപഞ്ചത്തെ. ആ അർത്ഥവും മറിച്ച് മറ്റൊരർത്ഥമുണ്ടാകാന്ന് പറഞ്ഞല്ലോ. അതായത് അന്ധകാര ശക്തികൾ, വീണുപോയ മാലാഖമാര്, രൂപരഹിതം, ശൂന്യം, ആഴം, ജലസഞ്ചയം, അതിനെയൊക്കെ വീശിയടിച്ച് പരിവർത്തിച്ച് കീഴടക്കി. ആ രണ്ട് ധ്വനികൾ നിലനിർത്താൻ വേണ്ടി നമ്മൾ തർജ്ജമ ചെയ്യുന്നത് ഇങ്ങനെയാണ്: ആദ്യ ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. പിതാവിന്റെ സർഗപ്രക്രിയയിൽ പരിശുദ്ധാത്മാവ് സജീവമായി ഉൾച്ചേരുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. വിശുദ്ധ ജെറോം നൽകുന്ന ഒരു ലാക്ഷണിക വ്യാഖ്യാനമുണ്ട്, അലിഗോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ. രഥത്തിൽ സംവഹിക്കപ്പെടുന്നത് പോലെ ദൈവാത്മാവ് ജലസഞ്ചയത്തിന് മീതെ സഞ്ചരിച്ചു, പ്രപഞ്ചമെന്ന നവജാത ശിശുവിനെ സൃഷ്ടിച്ചു. വിശുദ്ധ ജെറോം പറയാണ്, രഥത്തിൽ സംവഹിക്കപ്പെടുന്നത് പോലെ ദൈവാത്മാവ് ജലസഞ്ചയത്തിന് മീതെ സഞ്ചരിച്ച് പ്രപഞ്ചമെന്ന നവജാത ശിശുവിനെ സൃഷ്ടിച്ചു. മാത്രമല്ല, അത് ക്രൈസ്തവ മാമോദിസായുടെ ഒരു പൂർവ്വരൂപം, പ്രാക്രൂപമായിരുന്നുവെന്നും വിശുദ്ധ ജെറോം പറയുന്നു. ജെറോമിന്റെ കത്തുകൾ എന്ന ആ കൃതിയിൽ 69. ദൈവത്തിന്റെ ചൈതന്യം പ്രപഞ്ചത്തിലാകെയുണ്ട് എന്നും ദൈവത്തിന്റെ ജ്ഞാനവും വചനവുമാണ് സൃഷ്ടികർമ്മത്തിൽ പ്രതിഫലിക്കുന്നതെന്നും ഇതിൽ നിന്ന് ഗ്രഹിക്കാം. എങ്കിലും പ്രപഞ്ചത്തിലുള്ള യാതൊന്നും ദൈവമല്ല. പ്രപഞ്ചത്തിൽ ദൈവത്തിന്റെ ചൈതന്യമുണ്ട്, പ്രപഞ്ചത്തിലാകെയുണ്ട്. ദൈവത്തിന്റെ ജ്ഞാനവും വചനവുമാണ് സൃഷ്ടികർമ്മത്തിൽ പ്രതിഫലിക്കുന്നത്. എങ്കിലും അതെല്ലാം സൃഷ്ടിയാണ്, ദൈവമല്ല. അതിനാൽ ഈ പ്രപഞ്ചത്തിലെ യാതൊരു വസ്തുവിനെയും ദൈവമായി ആരാധിക്കരുത്, ദൈവമായി ആരാധിക്കരുത്. ആ ഒരു സൂചനയും നൽകിയിരിക്കുകയാണ്. ദൈവാത്മാവ് സൃഷ്ടികർമ്മത്തിൽ എന്താണ് ചെയ്തതെന്ന് സൂചന നൽകുകയാണ് ഈ ആദ്യ വചനത്തിൽ. ദൈവത്തിന്റെ സർഗപ്രക്രിയയിൽ സജീവമായി ഇടപെടുന്ന പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിനെയാണ് നമുക്ക് സഭയിലൂടെ കൂദാശകളിലൂടെ കർത്താവ് നൽകുന്നത്, നമ്മളെയും ദൈവത്തിന്റെ സർഗപ്രക്രിയയിൽ പങ്കുചേർക്കാൻ. ഈ ദൈവത്തിന്റെ സർഗപ്രക്രിയയിൽ പങ്കുചേർക്കാൻ നമുക്ക് പരിശുദ്ധാത്മ നൽകി എന്ന സത്യം നിഷേധിക്കുന്നവരാണ് ഈ ബൈബിളിൽ എഴുതപ്പെട്ട വചനം മാത്രമേ പാടുള്ളൂ, പരിശുദ്ധാത്മാവിന്റെ സജീവ ഇടപെടലിലൂടെ സഭ പുതിയ സത്യങ്ങളിലേക്ക് അല്ലെങ്കിൽ സത്യത്തിന്റെ ആഴത്തിലേക്ക് വന്നുകൂടാ എന്ന് പറയുന്നത്. ഈ സഭയിൽ നിന്ന് വേറിട്ട് പോയവര് ബൈബിളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോന്നാണ് ചോദിക്കണേ. ബൈബിളിൽ അങ്ങനെ എഴുതിയത് മാത്രമല്ലല്ലോ, പരിശുദ്ധാത്മാവ് നൽകിയിട്ടില്ലേ? അവനല്ലേ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുക. അപ്പോൾ വചനത്തിൽ അന്തർലീനമായിരിക്കുന്ന സത്യങ്ങള് പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ പരിശുദ്ധാത്മാവിന്റെ സർഗ പ്രക്രിയയിലൂടെ സഭ വെളിച്ചത്തെ കൊണ്ടുവരുന്നതല്ലേ സഭ പറഞ്ഞ വിശ്വാസ സത്യങ്ങള്, ഡോഗ്മാസ്.
അത് വേണ്ടതല്ലേ? അതില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് സജീവമല്ല, ജീവിച്ചിരിക്കുന്നില്ല എന്നല്ലേ അർത്ഥം വരിക? വെറുതെ ഭാഷാവരത്തായിട്ട് കൂട്ടം കൂടി കൈയടിച്ച് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവാകില്ല. മറിച്ച് വചനത്തിൽ അന്തർലീനമായിരിക്കുന്ന സത്യങ്ങളിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ കാതോർക്കണം. അങ്ങനെ സഭ കാതോർത്തിട്ടാണ് സഭയിൽ വിവിധങ്ങളായ വിശ്വാസ സത്യങ്ങൾ രൂപപ്പെട്ടത്. ബൈബിളിൽ വചനത്തിലുള്ളത് പരിശുദ്ധാത്മാവിന്റെ പ്രകാശത്തിൽ നമ്മൾ തുറന്ന് കാണുകയാണ്. ഈ സർഗപ്രക്രിയ, പരിശുദ്ധാത്മ സർഗപ്രക്രിയ നമ്മിലുണ്ടാകാൻ നാം നമ്മുടെ ഹൃദയം തുറക്കണം. തുറക്കട്ടെ. അപ്പോൾ പരിശുദ്ധാത്മാവ് സർഗാത്മകമായി നമ്മിൽ പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.